ഇത് Mass Motors നിന്നാണ്. Honda Unicorn BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കയറിയതാണ്. General service front fork oil leak ഉണ്ട്. പിന്നെ സൈലൻസറിൻ്റെ ബുഷ് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, ഓയിൽ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചൊക്കെ നോക്കി ബ്രേക്ക് ലൈനറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അഴിച്ച് നോക്കുന്ന സമയത്ത് കമ്പനി ലൈനറൊന്നുമല്ല, ഒറിജിനൽ ലൈനർ അല്ല കിടക്കണേ. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം ഈ ലൈനറിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ കൂടുതൽ പൊടി കൂടുതലായിരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഹബ്ബൊക്കെ തേയ്മാനം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ലൈനർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ടയറിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ, വലിയ പഴക്കമായിട്ടില്ല. ബാറ്ററി നമുക്ക് 2022 മോഡൽ ബാറ്ററിയാണ്. 12 വോൾട്ടും 5 ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.95 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. 2022 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും 3 വർഷം കഴിഞ്ഞിട്ടുണ്ട് ബാറ്ററി. 3 വർഷം ആയിട്ടുണ്ടാവും. ഇതിൽ എന്തെങ്കിലും വാറണ്ടി പീരീഡ് കഴിഞ്ഞാണ് ബാറ്ററിയാണ്. ചെക്കിങ്ങിൽ പരാജയപ്പെട്ടേക്കണം, അതായത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചേക്കണേ. പക്ഷേ സെൽഫ് കാര്യങ്ങൾ ഇപ്പോഴും വർക്കിംഗ് ആണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കും ആദ്യം കാണിക്കുക ബാറ്ററിയുടെ പ്രോബ്ലം. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ബാറ്ററി മാറ്റി പുതിയത് വെക്കുക കേട്ടോ. ഇതിനകത്ത് ചെക്ക് ചെയ്തപ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇൻഫോം ചെയ്തെന്നുള്ളൂ. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, ഇപ്പോൾ മാറ്റണമെന്ന് ഒരു നിർബന്ധമില്ല. കംപ്ലൈൻറ്റ് നമുക്ക് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ക്ലച്ചിൻ്റെ ലിവർ ബെൻഡായിട്ടിരിക്കുന്നുണ്ട്. ഈ ക്ലച്ച് ലിവർ പിടിക്കുമ്പോൾ താഴേക്കാണ് പോണത് കണ്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ലെവൽ ചെയ്യാൻ നോക്കി ഒടിഞ്ഞു പോകും. ഒന്നോലെ അതേ രീതിയിൽ തന്നെ നിലനിർത്തണം, അതല്ലെങ്കിൽ മാറ്റി പുതിയത് ഇടണം. കാരണം എന്താ ഇത് പൊസിഷൻ കറക്റ്റ് അല്ലാതെ വരുമ്പോൾ ലിവറേജിലൊരു കംഫർട്ട്, അത്ര കംഫർട്ടായിട്ട് കിട്ടില്ല നമുക്ക്. മാറ്റിയിടണമായിരിക്കും ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട് ഓയിൽ സീലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് ഫോർക്കിൻ്റെ പൈപ്പും കംപ്ലൈൻ്റ് ആണ്. ഇവിടെ ഞാൻ ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവിടെ പ്ലേറ്റിങ് പോയിട്ട് ഒരു ചെറിയ സ്ക്രാച്ച് പോലെ, നല്ല ചെറിയ സ്ക്രാച്ച് അല്ല, നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പ് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് അതിൻ്റെ ഈ oil seal, oil dust seal കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അത് അടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഉപയോഗിക്കാനുണ്ട് കുറേ കൂടി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് എനിക്ക് തോന്നുന്നു എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ സാധാരണ പ്ലഗും കൂടി മാറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അത് കുറച്ച് പഴക്കം തോന്നണുണ്ട്. കളർ ഷെയ്ഡ് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാറ്റിയിടണമായിരിക്കും കുറച്ച് ബെറ്റർ. കാരണം എന്താ വെച്ചാലേ നമുക്കതിൻ്റെ ഫയറിങ് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ ഹെഡിൽ കാർബൺ പ്രോബ്ലം വരാൻ സാധ്യത കൂടുതലാണ്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ ഫ്രഷായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ പ്ലഗ് കൂട്ടത്തിൽ മാറ്റി കളയണ തന്നെയാണ് നല്ലത്. സാധാരണ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ പ്ലഗ് കൂടി മാറ്റിയിടാറുണ്ട്. മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ പഴക്കം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതായത് front fork pipe, oil, oil seal, ജനറലായിട്ടുള്ള service, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിലും വലിയ തെറ്റ് കാണിക്കുന്നില്ല. ഓക്കെ, വലിയ മോശമായിട്ടൊന്നുമില്ല. അപ്പോൾ ഓയിൽ 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് ഓയിൽ മാറേണ്ടത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മുടെ കൂട്ടത്തിൽ ഓയിൽ മാറുന്നില്ല. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. 3000 കിലോമീറ്റർ ആയി കഴിയുമ്പോൾ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിത്തെല്ലാം ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതായത് ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ ആ സൈലൻസറിൻ്റെ റബ്ബർ മാറ്റാനുണ്ട്, ഫ്രണ്ട് ഫോർക്കിൻ്റെ oil with oil seal, fork pipe, പറ്റുമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ക്ലച്ചിൻ്റെ ലിവറും കൂടി ഉൾപ്പെടുത്താം കേട്ടോ. അത്രയും ഉൾപ്പെടുത്തിയുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ. ഞാൻ വണ്ടി തീരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6:45 7 മണിക്കാവും തീർന്ന് വരുമ്പോൾ. കാരണം അത്യാവശ്യം നമുക്കത് അഴിച്ച് ചെയ്യുമ്പോൾ ഇച്ചിരി താമസം വരുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഞാൻ വർക്ക് കണ്ടിന്യൂ ചെയ്യാണ്. ഓക്കെ.